അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. നമ്മളെല്ലാവരും ഒരുപാട് ആഗ്രഹിച്ച് കാണാൻ കൊതിച്ചിരുന്ന ഒരു കാഴ്ചയായിരുന്നു പരിശുദ്ധ കഅബയുടെ കില്ല മാറ്റുന്ന ആ ഒരു ചടങ്ങ്. ആ ഒരു ചടങ്ങ് കാര്യങ്ങളെല്ലാം നമ്മൾ ചാനലിലൂടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയും കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ഒന്ന് കാണുക കേട്ടോ. സാധാരണ എല്ലാ വർഷവും കഅബയുടെ ഈ ഒരു ഉൾവശം വൃത്തിയാക്കുന്ന ചടങ്ങ് നടക്കുന്ന സമയത്ത് സൗദി രാജാവാണ് നേതൃത്വം നൽകാറുള്ളത്. കഴിഞ്ഞ വർഷം മുഹമ്മദ് ബിൻ സൽമാൻ, സൽമാൻ രാജാവിന്റെ മകനായിട്ടുള്ള മുഹമ്മദ് ബിൻ സൽമാനാണ് ഈ ഒരു ചടങ്ങിന് നേതൃത്വം നൽകിയിരുന്നത്. അതും നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടതാണ്. ഇത്തവണ മുഹമ്മദ് ബിൻ സൽമാന് പകരം Mecca deputy Amir Prince Saud bin Mishal bin Abdul Aziz എന്നിവരാണ് ഈ ഒരു നേതൃത്വം നൽകുന്നത്. അപ്പോൾ അവരെല്ലാവരും ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള അല്ലെങ്കിൽ പ്രമുഖ ആളുകളൊക്കെ ഈ ഒരു കഅബയുടെ ഉൾവശം വൃത്തിയാക്കുന്ന ചടങ്ങിൽ നേതൃത്വം നൽകുന്നതിന് വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കഅബയുടെ ആ ഒരു ഡോർ എന്ന് പറയുന്നത് വലിയ നല്ല ഉയരത്തിലാണ്, വലിയ നീളത്തിലുമുള്ള ഒരു ഡോറാണ്. അപ്പോൾ താഴെ നിന്ന് നമുക്കൊരിക്കലും കയറാൻ അങ്ങോട്ട് പറ്റില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പ്രത്യേകം നിർമ്മിച്ചിട്ടുള്ള ഒരു സ്റ്റെയർ കേസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലൂടെയാണ് ഈ ഒരു ആളുകളൊക്കെ കഅബയുടെ ഉൾവശത്തേക്ക് പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു കാഴ്ച കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ പലരും മനസ്സിൽ ആഗ്രഹിച്ചിട്ടുണ്ടാവും ഈ ഒരു കാഴ്ചകളൊക്കെ നിന്ന് നേരിട്ട് കാണണമെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും ഈ ഒരു കാഴ്ചകൾ നടക്കുന്നത് അല്ലെങ്കിൽ ഈ ഒരു ചടങ്ങുകൾ നടക്കുന്നത് എന്നാണെന്ന് വ്യക്തമായിട്ട് അറിയാത്തത് കൊണ്ടാണ് സംഭവം. പലരും ചിലപ്പോൾ ഈ ഉംറക്കൊക്കെ വന്നവരുണ്ടാകാം ഈ ഒരു സമയത്ത്. പക്ഷേ ഈ ഒരു ചടങ്ങ് നടക്കുന്ന സമയത്ത് അവരൊന്നും ഹറമിൽ ഉണ്ടാകണമെന്നില്ല. അപ്പൊ നിങ്ങളിപ്പം ശ്രദ്ധിക്കാം, അതായത് സാധാരണഗതിയിൽ കഅബയുടെ കില്ല മാറ്റുന്ന ആ ഒരു ചടങ്ങ് നടക്കുന്നത് മുഹറം 1-നാണ്. അത് എല്ലാ വർഷവും ഇനി മുഹറം 1-നായിരിക്കും. അതുപോലെ തന്നെ കഅബയുടെ ഈ ഒരു ഉൾവശം വൃത്തിയാക്കുന്ന ഒരു ചടങ്ങ് നടക്കുന്നത് എല്ലാ വർഷവും മുഹറം 15-നാണ്. മുഹറം 15-ന് സുബഹി നിസ്കാരത്തിന് ശേഷമാണ് ഈ ഒരു ചടങ്ങുകളൊക്കെ നടക്കുന്നത്. അപ്പം ഇനി വരാൻ ആഗ്രഹിക്കുന്നവർ അല്ലെങ്കിൽ നേരിട്ട് കാണാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു സമയത്തേക്ക് ഉംറക്കൊക്കെ വരാൻ പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ ഈ ഒരു സമയത്തേക്ക് വരിക. അതുപോലെ തന്നെ കഅബയുടെ കില്ല മാറ്റുന്ന സമയം എന്ന് പറയുന്നതിൽ ഉംറക്കാർ കുറവായിരിക്കും, കാരണം കൂടുതലും ഹാജിമാരായിരിക്കും. പക്ഷേ എന്നാലും ഇത്തവണ ഹജ്ജിന് ശേഷം തൊട്ട് അടുത്ത് തന്നെ ഈ ഉംറയുടെ വിസ കാര്യങ്ങളൊക്കെ ഓപ്പൺ ആക്കുകയും ഉംറക്കാരൊക്കെ വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും മുഹറം 1-നാണ് കഅബയുടെ കില്ല മാറ്റുന്നത്. കഅബയുടെ ഉൾവശം വൃത്തിയാക്കുന്നത് മുഹറം 15-നാണ്. അപ്പോൾ അതും കൂടി ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് ഒന്ന് എത്തിക്കണം തോന്നി. അപ്പോൾ ഇനി നിങ്ങൾ ആ സമയത്തേക്ക് വരാൻ ഉദ്ദേശിക്കുന്നവർ ആ ഒരു സമയം നോക്കി നിങ്ങൾക്ക് ഈ ഒരു കാഴ്ചകളൊക്കെ നേരിട്ട് കണ്ണുകൊണ്ട് കാണാനുള്ള ഒരു തൗഫീക്ക് ഉണ്ടാകട്ടെ. ഇനി മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഅബയുടെ ഉൾവശത്ത് ഈ ഒരു തൂണും അതുപോലെ തന്നെ ചുമരുകളും ഒക്കെ വൃത്തിയാക്കും. അതുപോലെ തന്നെ കഅബയുടെ ഉൾവശത്തുള്ള നിലം, തറ എല്ലാം വൃത്തിയാക്കുന്ന ഒരു പരിപാടികളാണ് നടക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകം കൊണ്ടുവരുന്ന, മിക്സ് ചെയ്ത് കൊണ്ടുവരുന്ന സംസം വെള്ളമാണ് ഇതിനായിട്ട് ഉപയോഗിക്കാറുള്ളത്. പക്ഷേ ഈ ഒരു കഅബയുടെ ഈ ഒരു ഉൾവശം വൃത്തിയാക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് എന്ത് ചെയ്യുന്നറിയാം? മുന്തിയ ഇനം ഊത് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കഅബയുടെ ഉൾവശം പുകയ്ക്കുക. അതായത് അതിനു വേണ്ടിയിട്ട് 1/2 കിലോഗ്രാം ഊതാണ് ഉപയോഗിക്കാറുള്ളത്. ഈ ഒരു പുകയ്ക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു വൃത്തിയാക്കൽ ചടങ്ങുകൾ നടക്കുക. ഈ ചടങ്ങുകളൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് പല തയ്യാറെടുപ്പുകളുണ്ട്. നമുക്കറിയാം, കഅബയുടെ ഡോറിന്റെ മുകളിലായിട്ടൊരു വലിയൊരു കർട്ടൻ ഉണ്ട്. ആ കർട്ടനൊക്കെ ചുരുട്ടി മുകളിലേക്ക് കയറ്റി വെക്കുന്ന കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഈ ഒരു ചടങ്ങുകൾ തുടങ്ങുന്നതിന് മുമ്പാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കാറുള്ളത്. ഇതുപോലെ വലിയ ക്രെയിനുകളുടെ മുകളിൽ ജീവനക്കാർ കയറിയിട്ട് ഈ ഒരു 6.5 മീറ്ററും 3.5 മീറ്ററും നീളവും വീതിയുമുള്ള ഈ ഒരു വലിയ കർട്ടൻ, ഖുർആൻ ആയത്തുകളൊക്കെ തുന്നിപ്പിടിപ്പിച്ചിട്ടുള്ള ഈ ഒരു വലിയ കർട്ടൻ മുകളിലേക്ക് ചുരുട്ടി മുകളിലേക്ക് വെച്ചതിന് ശേഷമാണ് പിന്നെ പരിശുദ്ധ കഅബയുടെ ഡോറിന്റെ ഭാഗമൊക്കെ ക്ലീൻ ചെയ്യുന്നത്. ആ ഡോറിന്റെ ഭാഗമൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷമാണ് പിന്നെ ആ ഡോർ ഓപ്പൺ ചെയ്യുകയും അതുപോലെ തന്നെ ഈ വലിയ സ്റ്റെയർ കേസ് കൊണ്ടുവരുന്നതൊക്കെ. എന്തായാലും ആ കാഴ്ചകളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഒരു വൃത്തിയാക്കുന്നതും കഅബയുടെ ഡോറ് ക്ലീൻ ചെയ്യുന്നതൊക്കെ നമുക്ക് ഈ ഒരു കാഴ്ചയിൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഅബയുടെ ഈ ഒരു ഉൾവശം ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഒരുപാട് തയ്യാറെടുപ്പുകൾ നടത്താറുണ്ട്. അതായത് അതിനു വേണ്ടിയിട്ട് 10 ലിറ്ററിന്റെ 2 കന്നാസുകൾ കൊണ്ടുവരും. അതിൽ മുഴുവൻ സംസം വെള്ളമായിരിക്കും. അപ്പോൾ അങ്ങനെ കൊണ്ടുവരുന്ന വെള്ളി കന്നാസുകളിൽ ഒരു കന്നാസിൽ 10 ലിറ്റർ മുഴുവൻ സംസം വെള്ളമാണെങ്കിൽ മറ്റേ 10 ലിറ്ററിൽ സംസത്തിനോട് കൂടി ബാക്കിയുള്ള പല കാര്യങ്ങളും മിക്സ് ചെയ്യാറുണ്ട്. ആ ഒരു കാര്യമാണ് നമ്മൾ കേട്ട് കഴിഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോകും. കാരണം അത്രയും പരിശുദ്ധമാക്കപ്പെട്ടുള്ള ഒരു കഅബയുടെ ഉൾവശം വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടും കൊണ്ടുവരുന്ന സാധനങ്ങളും അത് സുഗന്ധം പൂശുന്നതിന് വേണ്ടിയിട്ട് ഇത്രയും സാധനങ്ങളൊക്കെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുക, 10 ലിറ്ററിന്റെ കന്നാസിൽ മുഴുവൻ സംസം വെള്ളം, മറ്റൊരു 10 ലിറ്ററിന്റെ കന്നാസിൽ 549 മില്ലി ലിറ്റർ തായിഫ് പനിനീരും. നമുക്കെല്ലാവർക്കും അറിയാം തായിഫിലെ പനിനീര് അത്രയും ഫേമസ് ആണ്. സൗദി അറേബ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പനിനീര് നല്ല ഉൽപ്പന്നം കിട്ടുന്നത് തായിഫിലാണ്. 549 മില്ലി ലിറ്റർ തായിഫ് പനിനീരും അതുപോലെ തന്നെ ഉയർന്ന ഗുണമേന്മയുള്ള 24 മില്ലി ലിറ്റർ തായിഫ് റോസ് ഓയിലും ഇതിൽ ചേർക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഹറമിലെ ഉപയോഗത്തിനൊക്കെ ആയിട്ട് പ്രത്യേകം തയ്യാറാക്കുന്ന 24 മില്ലി ലിറ്റർ ഊദ് ഓയിൽ, ഈ ഊദ് ഓയിലിന്റെ കൂടെ 3 മില്ലി ലിറ്റർ കസ്തൂരിയും കലർത്തിയിട്ടാണ് ഈ ഒരു 10 ലിറ്റർ സംസം വെള്ളി കന്നാസുകളിൽ നിറച്ചിട്ടുള്ള 10 ലിറ്ററിൽ ഇതെല്ലാം മിക്സ് ചെയ്ത് കലക്കിയതിന് ശേഷമാണ് പരിശുദ്ധ കഅബയുടെ ഉൾവശത്തുള്ള തൂണുകളും അതുപോലെ തന്നെ നിലവും ചുമരുകളൊക്കെ തുടച്ച് വൃത്തിയാക്കുന്നത്.
വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് കോട്ടൺ തുണിയാണ് ഉപയോഗിക്കുന്നത്. ഈ ഒരു കോട്ടൺ തുണിയിൽ തന്നെ ഊദ് ഓയിൽ നേരിട്ട് തന്നെ, അതായത് മിക്സ് ചെയ്യാതെ തന്നെ ഊദ് ഓയിൽ നേരിട്ട് ഈ ഒരു കോട്ടൺ തുണിയിലേക്ക് ആക്കിയതിന് ശേഷമാണ് വൃത്തിയാക്കൽ ചടങ്ങുകളൊക്കെ നടക്കുന്നത്. മാഷാ അല്ലാഹ്, ഈ ഒരു വൃത്തിയാക്കൽ ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവരെല്ലാവരും കഅബയിൽ നിന്ന് കഅബയുടെ ആ ഒരു ഡോർ വഴി പുറത്തോട്ട് ഇറങ്ങി വരുന്ന കാഴ്ചകളും നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷത്തിലെ എല്ലാ വർഷവും കോവിഡിന് ശേഷം എല്ലാ വർഷവും ഒരു സമയമാണ് ഇത് ചെയ്യാറുള്ളത്. ഇതിന് മുമ്പൊക്കെ ഉണ്ടായിരുന്നത് കഅബയുടെ ഈ ഒരു ഉൾവശം വൃത്തിയാക്കുന്ന ചടങ്ങ് നടന്നിരുന്നത് വർഷത്തിൽ 2 തവണയായിരുന്നു. ഇപ്പൊ കോവിഡിന് ശേഷമാണ് ഇപ്പൊ ഇങ്ങനെ ഒരു വർഷത്തിൽ ഒരു തവണയാക്കി മാറ്റിയിട്ടുള്ളത്. മാഷാ അല്ലാഹ്, കഅബയുടെ ഉള്ളിൽ നിന്ന് പുറത്തോട്ട് വന്നതിന് ശേഷം കഅബയുടെ ആ ഒരു ഡോർ അടക്കുന്ന കാഴ്ചയും കൂടി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരാൻ ആഗ്രഹിക്കാത്ത മുസ്ലിങ്ങളായിട്ട് ഒരു ആളും ഉണ്ടാവില്ല അല്ലേ? അപ്പൊ അത്രയും കൊതിക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ നമുക്ക് വീഡിയോയിലൂടെങ്കിലും പറ്റുന്നു എന്ന് പറയുമ്പോൾ തന്നെ വലിയ സന്തോഷമാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഹറമിന്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഹറമിന്റെ ഉൾവശത്ത് നടക്കുന്ന ഈ കാഴ്ചകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പുറത്ത് LCD സ്ക്രീനിൽ ഈ ഒരു കാഴ്ചകളൊക്കെ കാണിക്കുന്നുണ്ട്. അത് അജിയാദിന്റെ ഭാഗത്ത് നമുക്ക് പോയവർക്ക് അറിയുണ്ടാവും. അജിയാദിന്റെ ഭാഗത്ത് നമുക്ക് ഇതേപോലെ വലിയൊരു LCD TV ഉണ്ട്. അതിൽ കഅബയുടെ കില്ല മാറ്റുന്ന ചടങ്ങുകൾ കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ ലൈവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് കാണാനും പറ്റും കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ നേരിട്ട് വന്ന കഅബയുടെ ഈ ഒരു ചാരത്ത് വന്നുകൊണ്ട് അടുത്ത വർഷം മുഹറം 15-ന് ഈ ഒരു കാഴ്ചകളൊക്കെ നേരിട്ട് കാണാൻ കഴിയട്ടെ. അതുപോലെ തന്നെ മുഹറം 1-ന് കഅബയുടെ പരിശുദ്ധ കഅബയുടെ ഈ ഒരു കില്ല മാറ്റുന്ന കാഴ്ചകളും നേരിട്ട് കാണാൻ പടച്ച റബ്ബ് തൗഫീക്ക് തരട്ടെ. അപ്പം നമ്മുടെ ചാനലിൽ ഇതുപോലത്തെ മക്കയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടും അതുപോലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ ഒരു ചാനൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അതുപോലെ തന്നെ ഇതുവരെ ഈ കാഴ്ചകൾ കാണാത്തവരിലേക്ക് നമ്മുടെ ഈ ഒരു ചാനൽ എത്തിച്ചു കൊടുക്കുക, നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല വീഡിയോ മറ്റ് കാണുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.